നമ്മുടെ കുട്ടികളുടെയൊക്കെ തലയിലെ പേൻശല്യം മാറാനായിട്ടുള്ള ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്സ് പറഞ്ഞു തരട്ടെ. അപ്പോൾ ഇത് നമ്മൾ കുട്ടികളുടെയൊക്കെ തലയിൽ നിങ്ങൾ കുളിക്കുന്നതിനൊക്കെ ഒരു അരമണിക്കൂർ ഒരു ഇരുപത് മിനിറ്റ് മുൻപൊക്കെ നമുക്ക് കുട്ടികൾക്ക് തലയിൽ തേച്ച് കൊടുക്കുകയാണെങ്കിൽ കുട്ടികളുടെയൊക്കെ തലയിൽ നമ്മൾ ഷാമ്പു യൂസ് ചെയ്യാതെ തന്നെ തലയിലെ പേൻശല്യം മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരു രീതിയിൽ സൈഡ് എഫക്റ്റ് ഇല്ല. കുട്ടികൾ നമ്മൾ ഒഴിവ് ദിവസങ്ങളിൽ ശനി ഞായർ ദിവസങ്ങളിലൊക്കെ വീട്ടിലിരിക്കുന്ന ദിവസങ്ങളിലതാ ഇതൊന്ന് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ അമ്മമാർ ഒരു പത്ത് ഇരുപത് മിനിറ്റ് മുൻപ് കുട്ടികളുടെ തലയിലൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കുട്ടികളുടെ തല കഴുകി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നിങ്ങൾ തല ചീകിക്കോ, നല്ല രീതിയിൽ തന്നെ പേൻ പോരുകയും ചെയ്യും. പിന്നെ നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ വെച്ചിട്ട് ഇതിങ്ങനെ ചെയ്ത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. പെട്ടെന്നൊന്നും അങ്ങനെ പേൻ വരത്തില്ല കേട്ടോ. അപ്പോൾ നല്ല പേൻശല്യമൊക്കെ ഉള്ള കുട്ടികളുടെ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഷാമ്പു യൂസ് ചെയ്യാണ്ട് ഇതുപോലെ തന്നെ ഉണ്ടാക്കിയിട്ട് തലയിലൊന്ന് തേച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ദാ നമുക്ക് എടുക്കേണ്ടത് തുളസിയുടെ ലീഫ് എടുക്കണം. അതുപോലെ തന്നെ നമുക്ക് പനിക്കൂർക്കയുടെ ലീഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അതും എടുക്കാം കേട്ടോ. അപ്പോൾ ഈ തുളസിയുടെ ലീഫും പനിക്കൂർക്കയുടെ ലീഫും നമ്മൾ കുട്ടികൾക്കായതുകൊണ്ടാണ് ഇത് എടുക്കുന്നത്. കാരണം നമ്മൾ കുട്ടികൾക്കൊക്കെ തലയിൽ നീർക്കെട്ട് കയറാതിരിക്കാനായിട്ട് ഈ തുളസിയുടെ ലീഫും അതുപോലെ തന്നെ നമ്മുടെ പനിക്കൂർക്കയുടെ ലീഫും നല്ലതാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വേണ്ട, ഇത്ര മതി. പിന്നെ നമുക്ക് താരൻ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് ഈ ഒരു സവാള. അതുപോലെ തന്നെ നമുക്ക് മുടി വളരാനൊക്കെ ആയിട്ടും അത് നല്ലതാണ് സവാള എടുക്കുന്നത്. അപ്പം കൂടുതൽ ഒരുപാട് മുടിയൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നിങ്ങളൊരു ഒരു സവാള വേണമെങ്കിൽ ഫുൾ എടുത്തോട്ടോ. വലിയ സവാള എടുക്കണ്ട, കുഞ്ഞു സവാള എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഹാഫ് സവാള ആണ് എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ തൊലി കളഞ്ഞെടുക്കുക. ഇതിന് മുകളിലുള്ളൊരു കറുത്ത ഒരു പൂപ്പലും കുന്തൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കഴുകി കളഞ്ഞിട്ട് എടുക്കുക കേട്ടോ. നമ്മൾ കുട്ടികളുടെ തലയിൽ തേക്കുന്നതല്ലേ. അപ്പോൾ ആ പൂപ്പലൊക്കെ കുട്ടികളുടെ കണ്ണിലേക്കൊക്കെ പോകാതിരിക്കാനായിട്ട് നമുക്കൊന്ന് കഴുകി എടുത്തതിന് ശേഷം നുറുക്കിയിട്ടിട്ട് നമുക്കൊരു കുഞ്ഞ് മിക്സിയുടെ ജാറുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടിട്ട് നമുക്ക് അടിക്കാം കേട്ടോ. അത് നന്നായിട്ടൊന്ന് കഴുകി എടുക്കണം കേട്ടോ. ഈ തണ്ട് കളയണ്ട കേട്ടോ, തണ്ട് നിങ്ങൾക്ക് എടുത്തോ കേട്ടോ, പനിക്കൂർക്കയുടെ തണ്ടില്ലേ അത്. അപ്പോൾ ഞാനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. കഴുകി എടുത്തിട്ട് നമുക്കത് മിക്സിയുടെ കുഞ്ഞ് മിക്സിയുടെ ജാറുണ്ടെങ്കിൽ അതിലേക്ക് ഇട്ടോ കേട്ടോ ഇത്. അപ്പോൾ അതുപോലെ ഞാനിപ്പോൾ ഇതെല്ലാം കൂടെ വാരിയിട്ടിട്ടുണ്ട്. അപ്പം വലിയ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് മുടി കൂടുതലുണ്ടെങ്കിൽ ഒരു സവാള ഫുള്ള് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇതെന്താ എന്താണെന്ന് മനസ്സിലായോ? കുഞ്ഞൊരു ചെറിയ കഷ്ണം ഇഞ്ചിയുടെ കഷ്ണമാണ് കേട്ടോ. തലയ്ക്ക് നല്ല ചൊറിച്ചിലും അതുപോലെ തലയിൽ എന്തെങ്കിലും ഈ പേനൊക്കെ വന്നിട്ട് ഇങ്ങനെ ചിരങ്ങ് പോലെയൊക്കെ വരത്തില്ലേ, അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഈ ഒരു ഇഞ്ചിയുടെ പീസും കൂടെ നിങ്ങൾ ഇട്ടോ കേട്ടോ. അതിൻ്റെ ആ ഒരു ചിരങ്ങ് പോലെയുള്ള സംഭവമൊക്കെ അങ്ങോട്ട് പൊളിഞ്ഞു പൊക്കോളും, നമുക്ക് സൈഡ് എഫക്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഷാമ്പു അതും ഇതൊക്കെ നമ്മൾ തേക്കുന്നതിലൊക്കെ എത്ര നല്ലതാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഐറ്റംസ് അല്ലേ, ഇത്ര മതിയല്ലോ. അപ്പോൾ അതായത് ഇങ്ങനെ നന്നായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഈ സവാളയും നമ്മുടെ പനിക്കൂർക്കയുടെ ലീഫിൽ തന്നെ നല്ല അത്യാവശ്യത്തിന് വെള്ളമുണ്ട് ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളൊരിക്കലും ഇതിലേക്ക് വെള്ളം ചേർത്തിട്ട് അടിക്കരുത് കേട്ടോ. ഇനി നമുക്ക് കുഞ്ഞൊരു സോറി കുഞ്ഞിതല്ല, നമ്മുടെ ഒരു അരിപ്പയിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇതെല്ലാം ഒന്ന് കൊട്ടുന്നുണ്ട്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? ചിലർ പറയൂട്ടോ എൻ്റെ ഭയങ്കര സംസാരത്തിൽ ഭയങ്കര സ്പീഡാന്ന്. പക്ഷേ ഞാൻ സ്പീഡ് കുറയ്ക്കാൻ നോക്കണ്ട, എന്നാലും ഇങ്ങനെ സ്പീഡായി പോകും കേട്ടോ. നമ്മുടെ ലാംഗ്വേജ് അങ്ങനെ പോയി. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇത് കണ്ടില്ലേ, ഇങ്ങനെ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അത്യാവശ്യത്തിന് നല്ല വെള്ളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് അരിച്ചെടുക്കട്ടെ കേട്ടോ. ഇതാ ഇതുപോലെ അരിച്ചെടുത്തിട്ടുണ്ട്.
ഇതുപോലെ കേട്ടോ. അപ്പം നിങ്ങളിതിങ്ങനെ അരിപ്പയിലിട്ടിട്ട് അങ്ങ് അരിച്ച് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഒഴിവ് ദിവസങ്ങളിലാണ് നിങ്ങൾ കുട്ടികൾക്ക് തേക്കാവുള്ളത്. രാവിലെ തന്നെയൊക്കെ നമ്മൾ സ്കൂളിൽ പോണതിനൊക്കെ മുൻപ് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ തല തല ഇങ്ങനെ കുട്ടികൾ ചൊറിഞ്ഞുകൊണ്ട് എടുക്കും. ഇതിങ്ങനെ ഈ ഒരു നീരിനെ നല്ല ചൊറിച്ചിലുണ്ടാവും. മുടി പേനുള്ള തലയിൽ തേക്കുവാണെങ്കിൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കോഫിയുടെ പൗഡർ ഇത്തിരി ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ കോഫിയുടെ പൗഡർ ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. വീട്ടിൽ കോഫിയൊക്കെ വാങ്ങുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കോഫിയുടെ പൗഡർ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ തലയിൽ ഈ കോഫിയുടെ ഒരു ഈ പേൻ പേനിന് ഈ ഒരു കോഫിയുടെ മണം ഇഷ്ട ഇഷ്ടമല്ല കേട്ടോ. ഇപ്പോൾ പേൻ എന്നോട് പറഞ്ഞായിരുന്നെന്ന് ചോദിക്കും നിങ്ങൾ ആരെങ്കിലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട്. പക്ഷേ അങ്ങനെയല്ല, ഈ ഒരു പേനിന് ഈ ഒരു കോഫിയുടെ ഒരു ഇത് നമുക്ക് തലയിലേക്ക് ചെല്ലുമ്പം പേൻ പിന്നെ കൂടുതലായിട്ട് വരാതിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ കോഫിയുടെ പൗഡർ ഇട്ടത്. പിന്നെ നമുക്ക് കുറച്ച് എണ്ണ, നമ്മൾ എന്തെങ്കിലും എണ്ണ കുട്ടികൾ തലയിൽ തേക്കുന്ന ഏത് ഏതെങ്കിലും ഒരു എണ്ണ എടുത്തിട്ട് ഇതിലൊക്കെ ഒഴിക്കാം കേട്ടോ. ഇപ്പോൾ ചില ആളുകൾ നമ്മളിങ്ങനെ ഈ ഒരു ഓയിലേക്ക് ഇങ്ങനത്തെ ഈ ഒരു സിറപ്പിലേക്ക് ടീ ട്രീ ഓയിൽ എടുത്ത് തേക്കാറുണ്ട്. അപ്പോൾ ടീ ട്രീ ഓയിൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില ആളുകൾക്ക് മനസ്സിലായി കാണും, എന്നാൽ ചിലർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല കേട്ടോ. അത് കടകളിലൊക്കെ വാങ്ങാൻ കിട്ടുന്നതാണ്. താരൻ മാറാനായിട്ട് നല്ലതാണ് ടീ ട്രീ ഓയിൽ. അതുപോലെ തന്നെ പേൻശല്യം മാറാനൊക്കെ ആയിട്ടും അതും ബെസ്റ്റാണ് കേട്ടോ ടീ ട്രീ ഓയിൽ. അപ്പം നമ്മുടെ കയ്യിലിപ്പോൾ അതില്ലെങ്കിൽ സാധാ വെളിച്ചെണ്ണയോ നല്ലെണ്ണ എന്താ വെച്ചാലും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുട്ടികൾ കുളിക്കുന്നതിന് ഒരു ഇരുപത് മുപ്പത് മിനിറ്റ് നേരം മുൻപ് തലയിൽ നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് കൊടുക്കുക. പേൻ ചത്തുപോയിക്കോളും. അപ്പോൾ ഒന്ന് ധൈര്യമായിട്ട് തേച്ചിട്ട് തലയിൽ കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എല്ലാം വല്ലതും ഷെയർ ചെയ്യാം കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്ന കുട്ടികളായാലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചാനൽ ഫോളോ ചെയ്തവരാണെങ്കിൽ ഒന്ന് ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു ഉപകാരപ്പെട്ടു എന്നുണ്ടെങ്കിൽ മറ്റുള്ള ഫ്രണ്ട്സിൻ്റെ അറിവിലേക്ക് അമ്മമാരുടെ അറിവിലേക്ക് ഒന്ന് വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ കാണാം. ബൈ.